ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നേ. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും കണ്ടില്ലല്ലോ അല്ലേ? ഞങ്ങൾക്ക് സുഖമില്ലായിരുന്നു കേട്ടോ. പനി, ചുമ, ജലദോഷം, ചെവി വേദന, തൊണ്ടവേദന, അയ്യോ വേദനകളൊന്നും ഇല്ലാത്തതൊന്നും ഇല്ല, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അസുഖങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനായിരുന്നല്ലോ വീഡിയോസിൽ വീഡിയോ ഇടുന്ന ആൾ. അപ്പോൾ എനിക്കും പനി പനി പിടിച്ചു. പനിയോടൊപ്പം തന്നെ ഏറ്റവും ഭീമാകരമായ ചുമയായിരുന്നു. നല്ല കഫക്കെട്ടുള്ള ചുമയായിരുന്നു കേട്ടോ. കഫം പറഞ്ഞു വരുന്നില്ല. നല്ല കഫമുണ്ട്, പക്ഷെ ചുമയ്ക്കുമ്പോൾ ആ കഫം പറഞ്ഞു വരുന്നില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ അവി അല്ല ഉത്രാടത്തിനന്ന് ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ചായിരുന്നു. മരുന്ന് മേടിച്ചിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷേ മരുന്നിനൊപ്പം കഴിക്കുമ്പോൾ നമുക്ക് സുഖം തോന്നണില്ല. കാരണം ചില മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചങ്ങ് അസുഖമൊന്ന് ഭേദമാവും. പക്ഷെ ഇതങ്ങ് ഭേദമാവുന്നില്ല എന്ന് തന്നെ കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഇംഗ്ലീഷ് മരുന്നിനൊപ്പം തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള സംഭവം കൂടെ ഒന്ന് കഴിക്കുവാണെങ്കിൽ കുറയുമെന്ന് എൻ്റെ മനസ്സ് നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് യൂട്യൂബ് ചാനൽ നോക്കാം. യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് ഡോക്ടർമാർ ഡോക്ടർമാർ പറഞ്ഞു തരുന്നത് കാര്യം നോക്കിയിട്ട് അതേപോലെ തന്നെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ രണ്ടു മൂന്നാണൊക്കെ നോക്കി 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 അതിലൊരെണ്ണം ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പം അതിൽ സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു കമൻറ്റ് കണ്ടായിരുന്നു. ആ കമൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അതിലൊരു ചേച്ചിയാന്ന് തോന്നുന്നു കേട്ടോ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇത് കഴിച്ചു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ കഫക്കെട്ട് നന്നായിട്ട് കുറഞ്ഞു ഡോക്ടർ, thank you doctor എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര പറച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പം ഞാനും കഴിച്ചേക്കാമെന്ന് കരുതി. നമ്മളിത് കൊറോണ ടൈമിൽ കഴിക്കണ അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ സംഭവം തയ്യാറാക്കുന്നത്. നമ്മൾ പണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് ഒരു കൊറോണ ടൈമിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും ആൾക്കാരൊക്കെ. അതേ രീതി തന്നെയാണ് ഞാൻ ഉണ്ടാക്കി കഴിച്ചത്. എനിക്ക് നല്ലവണ്ണം കുറഞ്ഞു, കഫക്കെട്ട് നല്ലോണം കുറഞ്ഞു. അതായത് ഈ നെഞ്ചിനകത്തിരിക്കുന്ന കഫം ഉണ്ടല്ലോ, നമ്മൾ ചുമയ്ക്കുമ്പം ആ കഫം പറഞ്ഞു വരുന്നുണ്ട്. പറഞ്ഞു വരാതിരിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം നമുക്ക് കൂടെ കൂടെ ചുമ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ഇടയ്ക്ക് ചുമയ്ക്കുമ്പം കഫം നന്നായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. നല്ലൊരു ഒരു മെഡിസിൻ തന്നെ വേണം പറയാം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം മൂന്ന് നേരമായിട്ടാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് കഴിച്ചുകൊണ്ട് എനിക്ക് നല്ല കുറവ് കിട്ടി. പിറ്റേ ദിവസം ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വരെ കഴിച്ചുള്ളൂ, വൈകുന്നേരം കഴിച്ചില്ലായിരുന്നു കേട്ടോ. നല്ല കുറവ് കിട്ടിയായിരുന്നേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര മുത്തുമണികൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ എടുക്കുക കേട്ടോ. ഒരു ഫുൾ ചെറുനാരങ്ങ എടുക്കുക. അത് ചെറു ചെറു ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് മുറിക്കുക, കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഞാൻ ചെറുനാരങ്ങത്തിൻ്റെ ആ ഇതില്ലേ, കുരു ഇല്ലേ, കുരു ഒന്നും കളഞ്ഞില്ല കേട്ടോ. അതന്നെ ഞാനൊക്കെ ഇട്ടായിരുന്നു. നമ്മൾ അന്നേരം രുചിയൊന്നും മനസ്സിലാവില്ലല്ലോ, തൊണ്ടയൊക്കെ ഇടറി ശബ്ദം ഇല്ലായിരുന്നു കേട്ടോ, എനിക്ക് ശബ്ദമേ ഇല്ലായിരുന്നു. ഇത് കഴിച്ചപ്പോൾ എനിക്ക് ശബ്ദത്തിനൊക്കെ ഒരു തെളിച്ചം വന്നായിരുന്നു കേട്ടോ. തൊണ്ടവേദനയായിരുന്നു, അതൊക്കെ ഒരു കുറവ് കിട്ടിയായിരുന്നു. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നുണ്ട്, അതിനൊപ്പം ഞാൻ ഇതും കഴിക്കുന്നുണ്ടായിരുന്നു. രണ്ടും കൂടെ ഒരുമിച്ച് ഒരേ ടൈമിൽ കഴിക്കരുത്. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് കുറച്ച് ഒരു ഒരു മണിക്കൂർ ഗ്യാപ്പ്, ഒരു ഒന്നൊന്നര മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇത് കഴിച്ചാൽ പ്രശ്നമില്ല. ഞാനങ്ങനെ കഴിച്ചത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ എടുക്കുക. ചെറുനാരങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുക. എന്നിട്ട് നമ്മൾ പാത്രത്തിലെടുക്കുക. ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. തിളപ്പിക്കാൻ ഉദ്ദേശിച്ചത് ഏത് പാത്രമാണോ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ട സാധനം ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മുടെ കഫക്കെട്ടിന് നല്ലതാണ്. ഈ നമുക്ക് സ്വരം ഇല്ലെങ്കിൽ അത് ശരിയാവാനും നല്ലതാണ് ഇഞ്ചി. പിന്നെ എനിക്ക് പനിയൊക്കെ ഉണ്ടെങ്കിൽ പനി കുറയാനൊക്കെ ഇഞ്ചി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി എടുക്കുമ്പോൾ ഏകദേശം ഒരു ഇത്ര ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക കേട്ടോ. ഇച്ചിരി വലിയ കഷ്ണം ഇഞ്ചി എടുക്കുക. ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഇടിക്കല്ലില്ലേ, ഇടിക്കല്ലിലിട്ട് ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് ചതച്ചെടുത്തു. അത് ഞാൻ ഈ പാത്രത്തിലങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ട സാധനം വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി എടുത്തോളാനാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനൊരു ഒരു ആറേഴ് വെളുത്തുള്ളി എടുത്തെന്ന് തോന്നുന്നു. വെളുത്തുള്ളി ചെറുതായതുകൊണ്ട് ഞാൻ ആറേഴ് വെളുത്തുള്ളി എടുത്തു കേട്ടോ. വെളുത്തുള്ളി എടുത്ത് ഇതേപോലെ തന്നെ ചതച്ചിട്ടെടുത്തു. അത് ഞാൻ ഈ പാത്രത്തിലങ്ങ് ഇട്ട് കൊടുത്തു. അപ്പം ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് മൂന്നെണ്ണം ഇത് ആ പാത്രത്തിൽ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. രണ്ട് ഗ്ലാസ് വെള്ളം. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് ആക്കിയെടുക്കുക. അങ്ങനെയാണ് ഡോക്ടർ അതിൽ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ അതേപോലെ തന്നെ എടുത്തു, മുക്കാൽ ഗ്ലാസ് രീതിയിൽ തന്നെ ആക്കിയെടുത്തു. ഇനി അത് നമ്മൾ ഡിവൈഡ് ചെയ്യണം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എത്ര വേണം അത്രയും ഡിവൈഡ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കൊരു മുക്കാൽ ഗ്ലാസ്, ഇപ്പോൾ ഒരു ഇത്ര ഗ്ലാസ് ആണെങ്കിൽ നമുക്കൊരു മുക്കാൽ ഗ്ലാസ് നമുക്കറിയാലോ. അപ്പം നമ്മൾ ഞാൻ കൈയുടെ അളവ് വെച്ചെടുത്തു. അതെടുത്തിട്ട് ചെറു ചൂടോടെ തന്നെ, തണുക്കരുത്, ചെറിയ ചൂട് വേണം കേട്ടോ, തണുത്തോടെ കുടിക്കേണ്ട, ചെറിയ ചൂടോടെ തന്നെ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മളിപ്പം വീട്ടിൽ തന്നെ ഉണക്കിയെടുക്കുന്ന മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് നമുക്കത്രയും പ്രശ്നമില്ല. പക്ഷെ കടകളിൽ കിട്ടുന്ന മഞ്ഞൾപ്പൊടി അത്ര നല്ല സേഫാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്കതാണെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ പച്ച മഞ്ഞളുണ്ടല്ലോ, പച്ച മഞ്ഞൾ ഈ വെള്ളത്തിനൂടെ തിളപ്പിക്കില്ല, അതിന് കൂടെ ചെറിയൊരു കഷ്ണം ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ആ ചെറു ചൂട് ആ ചെറു ചൂടോടെ തന്നെ വെള്ളത്തിലങ്ങ് ഇട്ട് കൊടുത്തു. അതായത് നമ്മൾ ഡിവൈഡ് ചെയ്യണം. മുക്കാൽ ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. അപ്പം ഒരു ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലോട്ട് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുക്കുന്നത് രണ്ട് നുള്ളു കുരുമുളക് പൊടി. അപ്പം ഇവിടെ കുരുമുളക് പൊടി ഇല്ല, അതുകൊണ്ട് ഞാൻ രണ്ടും ഒരു അഞ്ചാ ഒരു മൂന്നാല് അഞ്ചാറെന്നല്ല മൂന്നാല് കുരുമുളക് നന്നായിട്ട് ചതച്ചിട്ട് അതൊരു നുള്ള്. നുള്ളെന്ന് ഉദ്ദേശിക്കുന്നത് ഈ വെ ഈ വിരലും ചൂണ്ടുവിരലും നമ്മുടെ തള്ളവിരലും തമ്മിലുള്ള ഗ്യാപ്പ് കേട്ടോ. ഇതാണ് ഒരു നുള്ളെന്ന് ഉദ്ദേശിക്കുന്നത്, ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഗ്യാപ്പ്. അപ്പം രണ്ട് നുള്ളു കുരുമുളക് പൊടി, രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി, രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് പൊടി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ തേനില്ലേ, തേൻ വേണമെങ്കിൽ ചേർത്ത് കുടിക്കാം കേട്ടോ, ഇളം ചൂടോടെ തന്നെ. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഉപ്പ് പൊടിയാണ്. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുടിച്ചിട്ടോ. കുടിച്ചിട്ട് ഇച്ചിരി നേരം അങ്ങ് കിടന്നു. ഒരു മുക്കാൽ മണിക്കൂർ വരെ ഞാൻ ഒരു ചുമയ്ക്ക് ഒന്നും ചെയ്തില്ലായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പം നല്ല ചുമ ചുമച്ചു കേട്ടോ. ചുമയ്ക്കുമ്പോഴത്തേക്കും കഫം നന്നായിട്ട് അങ്ങ് പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇത്രയും രണ്ട് ദിവസമായേ ഉള്ളൂ ചുമ വന്നിട്ട്. അപ്പം തന്നെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയായി. എനിക്ക് ജലദോഷം വരുമ്പോൾ തന്നെ ഭയങ്കര ഇറിറ്റേഷനാണ്, അതിന് കൂടെ ചുമയും കൂടെ ആണെങ്കിൽ പറയേ വേണ്ട. അപ്പം രണ്ട് ദിവസമായിട്ട് ചുമയ്ക്കുമ്പം കഫം പറഞ്ഞു വരുന്നില്ല, അത് ഭയങ്കര വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പം ഇത് കഴിക്കുമ്പം കഫം നന്നായിട്ട് പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസം, ഈ കഫം നന്നായിട്ട് പോകുമല്ലോ. അങ്ങനെ ഞാനതെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാനില്ലായിരുന്നു കേട്ടോ. ഞാൻ ഈ ആയുർവേദം തന്നെയാണ് ഉച്ചയ്ക്കും കഴിച്ചത്. ഇതും അതും ഇതുപോലെ തന്നെ ചെറിയതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ തന്നെ കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴും ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഇത് കഴിച്ചു. ഇത് കഴിച്ച ശേഷമാണ് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചത്. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നത് ഇത് കഴിച്ചിട്ട് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചത്. രണ്ടും ഒപ്പരം കഴിക്കണ്ട കേട്ടോ. ആ എന്നിട്ട് ഞാൻ വൈകുന്നേരം ഉപ്പ് പൊടിക്ക് പകരം ഞാൻ തേനാട്ടോ എടുത്തത്. തേനെടുത്തിട്ട് കഴിച്ചപ്പോഴത്തേക്കും തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര ആശ്വാസം. ഞാനങ്ങനെയൊന്നും കഴിക്കുന്നതല്ല, പക്ഷേ എനിക്ക് ഒരുപാടങ്ങ് കൂടിപ്പോയി. അങ്ങനെ എനിക്ക് അങ്ങനെ വരുന്നതല്ലായിരുന്നു കേട്ടോ ചുമയോ അങ്ങനെ. ഈ ഈ മഴക്കാലത്ത് അങ്ങനെ വരാറില്ല. മഞ്ഞുകാലത്ത്, അതായത് ഈ ജനുവരി മാസത്തിലൊക്കെ എനിക്ക് എനിക്ക് അസുഖങ്ങൾ വരുന്നത് ജനുവരി മാസങ്ങളിലൊക്കെ ആയിരിക്കും. ഡിസംബർ ജനുവരി ആ മാസത്തിൽ തണുപ്പ് കൂടുമ്പോഴാണ് വരുന്നത്, അല്ലാതെ മഴക്കാലത്ത് അങ്ങനെ വരുന്നില്ല. ഇതെന്താ പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. ഇപ്പം നന്നായിട്ടങ്ങ് കുറഞ്ഞു. ഈ സംഭവം കഴിച്ചപ്പോൾ തന്നെ നന്നായിട്ടും കുറഞ്ഞു. കഫമൊക്കെ നന്നായിട്ടങ്ങ് ഇളകിപ്പോയി, നന്നായിട്ടങ്ങ് കുറഞ്ഞു. എനിക്ക് ഏറ്റവും പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജലദോഷം വരുമ്പം എനിക്ക് എന്താ പറയുക, ഭയങ്കര ചൂട്, ചൂടൊരു വല്ലാത്തൊരു ചൂടാട്ടോ. എനിക്ക് ഓട്ടോമാറ്റിക്കായി എനിക്ക് പണ്ടേ ചൂടുള്ളത് തന്നെയാണ്, ചൂടുള്ള ശരീരമാണ്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരുമ്പം ഭയങ്കരമായിട്ട് ചൂട് കൂടും. ചൂട് കൂടുമ്പോൾ തല വിയർക്കും. തല വിയർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. അപ്പം എനിക്ക് തല കഴുകണം. അപ്പം അങ്ങനെ തല കഴുകി തല കഴുകിയാണ് എനിക്ക് ജലദോഷം ചുമയും കൂടുതലും വരാൻ കാരണം, സത്യം പറഞ്ഞാൽ കേട്ടോ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ പനി മാറുന്നവർ രണ്ട് ദിവസം തല നനയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു. വെയിലും ചൂടും ആ ഒരു ഓണ സമയവും ഒക്കെ വന്നപ്പോഴത്തേക്കും നമുക്ക് ആ നമ്മളാകെ ഇതായിപ്പോയി. അപ്പം നിങ്ങളും ഇതേപോലെ തന്നെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂട്ടോ, നല്ലതാണ്. കഫക്കെട്ടൊക്കെ നന്നായിട്ടങ്ങ് പറഞ്ഞു പോകാൻ നല്ലതാണ്. തൊണ്ടയുടെ ആ ഇറിറ്റേഷൻ ഉണ്ടല്ലോ, തൊണ്ടയുടെ ആ കരകരപ്പ്, തൊണ്ടയ്ക്ക് വേദന, ഈ സ്വരം ഇല്ലാതെ നമ്മൾ കഫക്കെട്ട് കൂടുമ്പോൾ നമുക്ക് സ്വരം ഇടറിപ്പോകും. അതൊക്കെ ഒന്ന് ഭേദമാവാൻ ഇത് നല്ല ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ. ആ ഒരു ചെറുനാരങ്ങയുടെ ആ പുളിപ്പും ആ ഇഞ്ചിയുടെ ആ ഒരു ചൊവയും വെളുത്തുള്ളിയുടെ ആ ചൊവയൊക്കെ വരുമ്പോഴത്തേക്കും കഫക്കെട്ട് നല്ലവണ്ണം കുറയും കേട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. പിന്നെ ഇതേപോലെ തന്നെ ഞാൻ കുഞ്ഞാറ്റിക്കും കുഞ്ഞാമിക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞു, അമ്മ ഞങ്ങൾക്ക് നല്ല സുഖം തോന്നുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവർക്ക് ഒരു നേരെ കൊടുത്തുള്ളേ, ഉച്ചയ്ക്ക് കൊടുത്തില്ല. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ കൊടുക്കണം. എനിക്ക് പിന്നെ വലിയ കഫക്കെട്ടില്ലായിരിക്കും, അതായിരിക്കും പെട്ടെന്ന് കുറഞ്ഞത്. അപ്പം നല്ല കഫക്കെട്ടുള്ളവർ ഒരു ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് കഴിക്കണം എന്നാണ് ഡോക്ടർ അതിൽ പറഞ്ഞ കേട്ടോ. ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസം, നല്ല കഫക്കെട്ടുള്ളവരൊക്കെ പതിനാല് ദിവസം വരെ കഴിക്കണം. ഇത് നമുക്കൊരു അലർജി അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഇത് ഗർഭിണികൾ കഴിക്കാൻ പാടില്ല എന്നുണ്ട്. പിന്നെ പാൽ കൊടുക്കുന്ന അമ്മമാരും കഴിക്കാൻ പാടില്ല. കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവർ അങ്ങനെയുള്ളവരൊന്നും കഴിച്ചുകൂടാ കേട്ടോ. അല്ലാത്തവർക്ക് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലായിടത്തും പനിയും ചുമയും ജലദോഷവും വന്നാൽ പോവില്ല, അതാണ് ഏറ്റവും പ്രശ്നം. പനി മാറിയാൽ ഈ ചുമ, ഈ കഫക്കെട്ട് മാറത്തില്ല. നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് എന്തോരം കഴിക്കണ്ടേ അല്ലേ? ആൻറ്റിബയോട്ടിക് ഇപ്പം അഞ്ച് ദിവസം തന്നെന്ന് വിചാരിച്ചോ, അതിൻ്റെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുറഞ്ഞ് വീണ്ടും നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് മേടിക്കണ്ടേ? അപ്പം അതിനേക്കാളും നല്ലത് ഇതുപോലത്തുള്ള മരുന്നുകൾ കഴിക്കുവാണെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ചെറുതായ തുടക്കക്കാരൊക്കെ ഉണ്ടാവില്ലേ, ചെറിയൊരു ചുമ വരുമ്പോൾ ഇതങ്ങ് ഇതങ്ങ് കഴിച്ച് തുടങ്ങിക്കോളൂ, അപ്പം പിന്നെ നമുക്ക് ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എനിക്ക് ചെയ്യായിരുന്നു, പക്ഷെ നമ്മൾ വേണ്ട പോട്ടെ എന്ന് വിചാരിച്ച് വിട്ട് കളഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് ചെറിയ ചെറിയ ചുമകളൊക്കെ വരുമ്പോൾ, ചെറിയ ചെറിയ ജലദോഷം ചുമയും കഫക്കെട്ടൊക്കെ ചെറുതായിട്ട് ചെറിയ രീതിയിൽ തന്നെ വരുമ്പോൾ നമുക്കിതൊക്കെ അങ്ങ് കഴിച്ചേക്കാം. അപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് പോക്ക് വരവ് അങ്ങ് നിൽക്കുകയും ചെയ്യുമല്ലോ അല്ലേ. അപ്പം എല്ലായിടത്തും അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അന്ന് കഴിഞ്ഞ ആഴ്ചയിലും പറഞ്ഞു എല്ലാ ചുറ്റിനും പനികളാണെന്ന്. ആ പനി ഇങ്ങോട്ടേക്കും പടർന്നു കേട്ടോ. പിന്നെ കുഞ്ഞാറ്റയുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവൾക്കും ജലദോഷമുണ്ട്. അവൾക്ക് ജലദോഷം എന്ന് വെച്ചുമ്പം നമുക്ക് ചെവി വേദന വരും. ചെവി വേദനയ്ക്കുള്ള നമുക്ക് ടിപ്സുകൾ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. ചെവി വേദന വന്നപ്പോൾ ഞാൻ നിൽക്കില്ല. എനിക്ക് പണ്ട് ഒരിക്കലും ഒരു ഒരു തവണ മാത്രം വന്നിട്ടുണ്ട് ചെവി വേദന. അത് ഇതുപോലെ തന്നെ കഫ നേഴ്സിംഗ് പഠിക്കണ സമയത്ത് ചെവി വേദന വന്നത്. അതിനുശേഷം വന്നിട്ടില്ല കേട്ടോ. ദൈവമേ വരല്ലേ എന്നൊരു പ്രാർത്ഥനയുണ്ട്. ഓഹ് ഈ കാലം മാരക വേദന. പല്ലുവേദന വന്നിട്ടില്ല, പല്ലൊന്നും കേടില്ല കേട്ടോ. പല്ലുവേദന സംഭവമൊന്നും വന്നിട്ടില്ല. എല്ലാ പല്ലും കേടില്ലാതെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഈശ്വരാ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തായാലും വരും, എനിക്കത് ഏറ്റവും വലിയ പേടി. ആ അപ്പം അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ചെവി വേദന ഒരു ഭയാനകമായൊരു വേദനയാണ്, അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പം കുഞ്ഞാറ്റയ്ക്ക് ചെവി വേദന ആയതുകൊണ്ട് ഒന്നും കൂടെ ആശുപത്രി പോയി. കയറി ആശുപത്രി കയറി ഇറങ്ങാൻ കയറി ഇറങ്ങാൻ തന്നെ. പിന്നെ ചേട്ടായിക്ക് അസുഖം കുറയുന്നില്ല. കാരണം ചേട്ടായി മൂന്നാർ ഭാഗത്ത് തണുപ്പ് തണുപ്പുള്ള സ്ഥലമാണ്. പിന്നെ മൂന്നാർ പോകുന്ന സ്ഥലമൊക്കെ മൊത്തം റോഡ് പണി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പൊടി ശ്വസിച്ച് അത് ഇൻഫെക്ഷനായിട്ട് അങ്ങനെ ചുമ വരും കേട്ടോ. അപ്പം അങ്ങനെയാണ് ചേട്ടായിക്ക് ചുമ വന്നത്. അപ്പോൾ ചേട്ടായിയുടെ ചുമ കുറയുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ആശുപത്രി പോയിക്കൊണ്ടിരിപ്പുണ്ട്. മാസ്ക് നിർബന്ധം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആൾ ഇടയ്ക്ക് മറന്നു പോകും. അതുകൊണ്ട് വീണ്ടും തൊണ്ടവേദന വന്ന് വീണ്ടും ഇന്നലെ വീണ്ടും ആശുപത്രിയിൽ പോയി. അപ്പം നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റും. പുറത്ത് പോകുന്നവർക്ക് അങ്ങനെ അധികം കെയർ ചെയ്യാൻ പറ്റില്ല. പൊടിയും തണുപ്പും ഒക്കെ വരുമ്പോൾ വീണ്ടും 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 അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കാലാവസ്ഥ. ഉച്ചവരെ നല്ല വെയിലായിരുന്നു, ഇപ്പോൾ ദാ മൂടൽ പോലെ വന്നിട്ടുണ്ട്. രാവിലെ തലയൊക്കെ കഴുകി നിറച്ച് എണ്ണയൊക്കെ വെച്ചിട്ട് നമ്മളത് പൊരുത്തപ്പെടണ്ടേ, തണുപ്പും മഴയും ഛേ തണുപ്പും ആ ഒരു എണ്ണയും ഒക്കെ നമ്മുടെ ഒന്ന് പൊരുത്തപ്പെടണ്ടേ. അതുകൊണ്ട് തല നിറച്ച് എണ്ണയൊക്കെ വെച്ച് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് തല വൃത്തി കഴുകിയിട്ടുണ്ട്. കാരണം രണ്ട് ദിവസം നമ്മൾ തല കഴുകാതിരിക്കുമ്പോൾ തലയിൽ, എൻ്റെ തല വേർക്കുന്ന തലയായതുകൊണ്ട് വേഗം തന്നെ ചെളിയൊക്കെ വരുവേ. അപ്പോൾ നമുക്ക് ചെളിയൊക്കെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് തലയിൽ താരൻ വരും. അപ്പോൾ താരൻ വരരുത്, എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനം. പണ്ട് വന്നതിന് ശേഷം ഞാൻ ഇതുവരെ താരൻ എൻ്റെ തലയിൽ വരാൻ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പേടി കാരണം ഞാൻ തലയിൽ ഇച്ചിരി എണ്ണയൊക്കെ വെച്ച് ഷാമ്പു ഇട്ട് തലയൊക്കെ നല്ല വൃത്തി കഴുകി തലമുടിയൊക്കെ കണ്ടീഷണറൊക്കെ തേച്ച് ഇരിക്കുകയാണ് കേട്ടോ. ഷാമ്പു ഇടുമ്പോൾ എന്തായാലും കണ്ടീഷണർ ഉപയോഗിക്കണം, കണ്ടീഷണർ ഉപയോഗിക്കാതിരിക്കരുത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഒക്കെ ഒന്ന് മാറിക്കിട്ടി. ഇനി വരാതെ ഇരിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇനി ചെറുതായിട്ട് ഇനി കഫക്കെട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്കിനി ഇംഗ്ലീഷ് മരുന്ന് കഴിക്കേണ്ട, നമുക്ക് നാച്ചുറലായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ചെയ്യാം. എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ മാത്രം നമുക്ക് ആശുപത്രി പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.